ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഞായറാഴ്ച ദേശീയ തലസ്ഥാനത്തെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ സായുധ സേനയുടെ പൂർണ്ണ വസ്ത്രധാരണത്തോടൊപ്പം ഡൽഹിയിൽ സുരക്ഷാ ക്രമീകരണങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് സർപഞ്ചുമാർ, ഖാദി തൊഴിലാളികൾ, പ്രൈമറി സ്കൂൾ അധ്യാപകർ, നഴ്സുമാർ എന്നിവരുൾപ്പെടെ ആയിരത്തി എണ്ണൂറോളം പ്രത്യേക അതിഥികളെയും ക്ഷണിച്ചിട്ടുണ്ട്. നാലായിരത്തിലധികം വിശിഷ്ട അതിഥികൾ ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും. രാജ്യത്തെ കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ, സാധാരണക്കാർ എന്നിവരൊക്കെ തന്നെ വിശിഷ്ട അതിഥികളായി സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ എത്തും. മൂന്നാം തവണയും വീണ്ടും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം വാരണാസി സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഭാഗങ്ങളെ വികസിത ഇന്ത്യയുടെ നാല് തൂണുകളെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ചടങ്ങിനെത്തുന്ന അതിഥികൾക്കൊപ്പം തന്നെ ഓരോ കുടുംബാംഗങ്ങളും ഉണ്ടാകും. അതിഥികളുടെ പട്ടിക പതിനൊന്ന് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. കാർഷിക കർഷക ക്ഷേമത്തിൽ നിന്നും ആയിരം പേർ, യുവജന കാര്യങ്ങളിൽ നിന്ന് അറുന്നൂറ് പേർ, വനിതാ ശിശു വികസനത്തിൽ നിന്ന് മുന്നൂറ് പേർ, കൂടാതെ പഞ്ചായത്തി രാജ് ഗ്രാമവികസനത്തിൽ നിന്നും മുന്നൂറ് വീതവും ആദിവാസി മേഖലയിൽ നിന്ന് മുന്നൂറ്റി അൻപത് പേരും ഇത്തവണ ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാനുണ്ട്. പ്രതിരോധ മന്ത്രാലയം ബന്ധപ്പെട്ട വകുപ്പുകൾ വഴി ക്ഷണക്കത്ത് നൽകിയതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവരിൽ നൂറ്റി അൻപത് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികൾ അവരുടെ കുടുംബത്തോടൊപ്പവും എത്തുന്നുണ്ട്. യുവജന വിഭാഗത്തിൽ മേരി മതി മേരാ ദേശ് സ്കീമിന് കീഴിലുള്ള നാനൂറ് എൻ എസ് എസ് വോളണ്ടിയർമാർ, മൈ ഭാരത് പദ്ധതിയുടെ നൂറ് ഗുണഭോക്താക്കൾ, പി എം ശ്രീ സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളെയും ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ നൂറ് ആദിവാസി കരകൗശല വിദഗ്ധരും വബ്ദൻ വികാസ് യോജന അംഗങ്ങളും അൻപത് ആദിവാസി സംരംഭകരും ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രത്യേക അതിഥികൾ ഓഗസ്റ്റ് പതിനാലിന് ഡൽഹിയിലെത്തുകയും ദേശീയ യുദ്ധ സ്മാരകം സന്ദർശിക്കുകയും ചെയ്യും. സ്കൂൾ വിദ്യാഭ്യാസം, സാക്ഷരത, Border Roads Organisation, Ministry of Defence വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഇരുന്നൂറ് വ്യക്തികൾ വീതവും അതിഥി പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ആരോഗ്യ, കുടുംബക്ഷേമ, കായിക വിഭാഗങ്ങളിൽ നിന്നും നൂറ്റി അൻപത് അതിഥികൾ വീതവും വരുന്നുണ്ട്. പ്രത്യേക അതിഥികളിൽ ഗണ്യമായ എണ്ണം നീതി ആയോഗ് വിഭാഗത്തിൽ നിന്നുള്ളവരുമാണ്. ആയിരത്തി ഇരുന്നൂറ് പേരാണ് ഈ വിഭാഗത്തിലുള്ളത്. ഈ വർഷത്തെ അതിഥി പട്ടിക മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ചടങ്ങുകൾക്കായി കുറഞ്ഞത് പതിനെണ്ണായിരം ഇ കണക്ഷൻ കാർഡുകൾ ഇതിനോടകം തന്നെ വിതരണം ചെയ്തിട്ടുമുണ്ട്. ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത് ചില അതിഥികൾ മുതിർന്ന മന്ത്രിമാരെ കാണുമെന്നും ചില മാധ്യമ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാ വിശിഷ്ട അതിഥികളും ഓഗസ്റ്റ് പതിനാലിന് ഡൽഹിയിലെത്തുമെന്നും ചടങ്ങുകളോട് ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. അവരിൽ ചിലർ ദേശീയ യുദ്ധ സ്മാരകം സന്ദർശിക്കുവാനും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് പ്രതിരോധ മന്ത്രാലയം മൈ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് യുവജനങ്ങളിലും ജനങ്ങളിലും ഇടപഴകുന്ന പ്രവർത്തനങ്ങളിലൂടെ ദേശസ്നേഹം ഉണർത്തുവാൻ ലക്ഷ്യമിടുകയാണ്. രാജ്യവ്യാപകമായ ക്വിസ് മത്സരങ്ങൾ, റീൽ നിർമ്മാണ മത്സരങ്ങൾ, ദേശഭക്തി വസ്ത്രധാരണ മത്സരങ്ങൾ, പെയിന്റിംഗ് മത്സരങ്ങൾ, പൗരന്മാർക്കിടയിൽ സർഗാത്മകതയും ദേശീയ അഭിമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉപന്യാസ മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ദേശസ്നേഹത്തിന്റെ വ്യക്തിഗത പ്രകടനങ്ങൾ പങ്കിടുവാൻ ഓരോ ഇന്ത്യക്കാരെയും ക്ഷണിക്കുന്നു. ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകത്തോടുള്ള ആഴമായ വിലമതിപ്പ്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ അനുസ്മരിപ്പിക്കുക, സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവ് ആഘോഷിക്കുന്നതിൽ പൗരന്മാരെ ഒന്നിപ്പിക്കുക എന്നിവയൊക്കെയാണ് ഈ സംരംഭങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.